അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അറബിയുടെ ഫാമിലി വീട്ടിൽ ഷെഫി ഉസ്താദ്. ശരിക്കും ഷെഫി ഉസ്താദിന് കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ല. അതേ ഫർസാന എന്നു പേരുള്ള ആ ഒരു അറബിയുടെ രണ്ടാം ഭാര്യ തൻ്റെ പ്രിയപ്പെട്ടവളായിരുന്നു, ഞാനൊരിക്കൽ സ്നേഹിച്ചവളായിരുന്നു എന്നുള്ള കാര്യം ഷെഫി ഉസ്താദ് അറിയുന്നേയില്ല. ഇനി അഥവാ അറിഞ്ഞാൽ തന്നെ അവൾ ഗർഭിണിയാണ്, പൂർണ്ണ ഗർഭിണിയായ അവൾ, അതെ ഫർസാന. ഒരു കാലത്ത് തന്നെ ഉപേക്ഷിച്ച് മറ്റൊരു ഹിന്ദുവിൻ്റെ കൂടെ ഒളിച്ചോടിയ അവൾ, അവൻ്റെ കുഞ്ഞിനെ ഗർഭം ചുമന്ന ഫർസാന. ജീവിതത്തിൽ യാതൊരു രീതിയിലുള്ള തെറ്റുകളും ചെയ്യാത്ത, സൂക്ഷ്മതയോടെ മാത്രം ജീവിക്കുന്ന നമ്മുടെ ഷെഫി ഉസ്താദിനെ ഇനിയും അവളെ വിവാഹം കഴിക്കുവാൻ ഇഷ്ടപ്പെടുമോ? അല്ലെങ്കിൽ ഒരു ഹിന്ദു സഹോദരൻ്റെ കുഞ്ഞിനെ ഗർഭം ചുമന്ന് പ്രസവിക്കുന്ന ആ ഒരു പെണ്ണ്, ആ ഒരു പെണ്ണിനെ വീണ്ടും പഴയ രീതിയിൽ പഴയ സ്നേഹത്തോടു കൂടി ഏറ്റെടുക്കുവാൻ ഷെഫി ഉസ്താദിനാവുമോ? എന്തൊക്കെ തന്നെയായാലും അതിൽ ഒരു കരട് കുടുങ്ങിയ പോലെയാണല്ലോ. സ്നേഹബന്ധത്തിൽ വലിയൊരു കരിനിഴലാണ് അവിടെ വീണുപോയത്. ഷെഫി ഉസ്താദ് ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു തൻ്റെ പ്രിയപ്പെട്ട ഫർസാന എന്ന ജസീനയ്ക്ക് വേണ്ടി. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഞാൻ അത് കണ്ടു. ശരിക്കും അതെ, തന്നെ ഒഴിവാക്കിക്കൊണ്ട് മറ്റൊരുത്തനോട് അതാ അവൾ സംസാരിക്കുന്നു. അവൾ കോളേജ് കഴിഞ്ഞ് വരുമ്പോൾ, അതെ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴും പോകുമ്പോഴുമെല്ലാം ഇടയ്ക്കിടെ ഷെഫി ഉസ്താദ് ഇത് കണ്ടു തുടങ്ങി. ആദ്യമൊക്കെ വെറുതെ ക്ലാസ്സിൽ പഠിക്കുന്നതോ അല്ലെങ്കിൽ പരിചയക്കാരോ ആണെന്ന് തോന്നി. പക്ഷെ പിന്നീടങ്ങോട്ട് ഷെഫി ഉസ്താദ് ഫർസാനയെ ഒരു നോക്കു കാണുവാൻ അല്ലെങ്കിൽ വിവാഹത്തിൻ്റെ എന്തെങ്കിലും ഒരു കാര്യം പറയുവാൻ ചോദിക്കുവാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ മറ്റൊരു കാഴ്ചയായിരുന്നു ഉസ്താദ് കണ്ടുകൊണ്ടിരുന്നത്. അത് മറ്റൊന്നുമല്ല, അതെ ആ ഹിന്ദു ചെക്കൻ അന്നും അവളെ കാത്തിരിക്കുന്നുണ്ടാവും. അവൾ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ വഴിയിൽ വെച്ച് അവൾക്ക് എന്തൊക്കെയോ വാങ്ങി നൽകുന്നതായിട്ടും അവർ തമ്മിൽ ചിരിച്ചു കളിക്കുന്നതായിട്ടും ഷെഫി ഉസ്താദിൻ്റെ കണ്ണിൽപ്പെട്ടപ്പോൾ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി. യാ അല്ലാ, ജസീന മോളെ, നിനക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കാനടി, നിന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഞാൻ എൻ്റെ ഉമ്മയോടൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ചതാണ്. ഉമ്മക്കൊക്കെ ഒരുപാട് സന്തോഷമാണ്. ജസീന നീ, ഉസ്താദ് മനസ്സിൽ അത് ആലോചിച്ചു. അവളെ നേരിട്ട് കാണുമ്പോൾ ഒന്ന് പറയണമെന്ന് വിചാരിച്ചു. പിന്നെയും ഉസ്താദ് അത് തട്ടിക്കളയുകയാണ്. ഏയ്, അങ്ങനെ വരാൻ വഴിയില്ല, അവൾ അങ്ങനെ ചെയ്യില്ല, അവളെ ഞാൻ ഒത്തിരി സ്നേഹിക്കുന്നുണ്ടെന്ന കാര്യം അവൾക്ക് നന്നായിട്ടറിയാം. പക്ഷേ പിന്നീട് പിറ്റേ ദിവസം ഉസ്താദ് അവൾക്ക് വേണ്ടി കാത്തിരുന്ന ആ ഒരു സമയം, എന്തെങ്കിലുമൊക്കെ അവളോട് പറയണമെന്ന് നിന്നിരുന്ന ആ ഒരു സമയത്തും അവനവിടെ എത്തിയിട്ടുണ്ടാകും. അവൻ ശരിക്കും അവളോട് സംസാരിക്കുന്നു ഒരുപാട് നേരം. ഷെഫി ഉസ്താദിൻ്റെ മുമ്പിലൂടെ അവൾ കടന്നു പോവുകയാണ്. ജസീന മോളെ, എന്നാൽ ജസീന ഒന്ന് നോക്കുകയോ ഒന്ന് മിണ്ടുകയോ ചെയ്യാതെ അതാ അവിടെ നിന്ന് തിരിഞ്ഞു പോവുകയാണ്. ജസീന മോളെ പ്ലീസ്, ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കണം. ദയവായി നീ തെറ്റിലേക്ക് പോവരുത്. എനിക്ക് നിന്നെ ഇഷ്ടമാണ് ഒത്തിരി ഒത്തിരി. പക്ഷേ നിനക്ക് എന്നെ ഇഷ്ടമില്ലെങ്കിലും നീ എൻ്റെ കൂടെ വിവാഹം കഴിക്കുവാൻ തയ്യാറല്ല എങ്കിലും ദയവായി നീ ആ ചതിയിൽ പെട്ടുപോവരുത് മോളെ, നീ പെട്ടുപോവരുത്. അങ്ങനെയുള്ളവർ ദേ ഒന്ന് മാറിത്തരോ വഴിയിൽ നിന്ന്. ഇതെന്താ വഴിയിൽ പോകുന്നവരൊക്കെ പിടിച്ചു നിർത്തി സംസാരിപ്പിക്കാൻ? അതെ, ഞാൻ എൻ്റെ ഇഷ്ടമുള്ള പോലെ നടക്കും. അത് ചോദിക്കാനും പറയാനും നിങ്ങളാരാ? നിങ്ങളെൻ്റെ ആരുമല്ലല്ലോ. അതെ, എനിക്കുണ്ട് ചില ഇഷ്ടങ്ങളൊക്കെ സ്വപ്നങ്ങളും, അതിനനുസരിച്ച് ഞാൻ നടന്നോളാം. അല്ലാതെ എനിക്കൊരിക്കലും ഇഷ്ടമല്ല ഉസ്താദുമാരെ ഇഷ്ടമല്ല, പിന്നെ ഉസ്താദുമാരുടെ ഡ്രസ്സും കാര്യങ്ങളും ഒന്നും ഇഷ്ടമല്ല. പിന്നെ എനിക്ക് പറ്റിയ ഒരു ചെക്കനെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. എനിക്ക് അവനെ മാത്രമേ ഇഷ്ടമുള്ളൂ. ദയവായി ഇനി നിങ്ങൾ എൻ്റെ മുമ്പിലേക്ക് വരരുത്. ആ ഒരു വാക്കുകൾ കേട്ട ആ ദിവസം ഷെഫി ഉസ്താദ് റൂമിലേക്ക് കയറി പൊട്ടി പൊട്ടി കരഞ്ഞു. മോളെ ജസീന, ഞാൻ നിന്നെ അത്രക്കും ഒന്നുമല്ല, എൻ്റെ ഉമ്മയോട് വരെ ഞാൻ പറഞ്ഞതാണ്, ഉസ്താദിൻ്റെ മകളുണ്ട്, നല്ല മോളാണ്, അവളെ ഉമ്മാക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. ഉമ്മ എത്രയോ ദിവസമായി കാണുവാൻ വരാൻ വേണ്ടി തിരക്ക് കൂടുന്നു. പക്ഷേ ഓരോ കാരണങ്ങൾ കൊണ്ട് അതങ്ങ് നീണ്ടുപോയി. എന്നാൽ ഒരു നിമിഷം ഉസ്താദ് വിചാരിച്ചു, റബ്ബേ, എൻ്റെ ഉമ്മ വരാത്തത് നന്നായി. ഉസ്താദ് പൊട്ടി പൊട്ടി കരയുകയാണ്. താൻ ജീവനതുല്യം സ്നേഹിക്കുന്ന, തൻ്റെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് കയറ്റണമെന്ന് ആഗ്രഹിക്കുന്ന അവൾ ജസീന എന്ന അവൾ, അതെ അവൾ, അവളുടെ സ്വഭാവം അങ്ങ് മാറിയിട്ടുണ്ട്. എന്നെ കാണുമ്പോൾ ഒരു പുല്ലുവില. ഒരിക്കലും വഴിയിൽ നിൽക്കരുത്, എനിക്ക് നിങ്ങളുടെ മുഖമേ കാണണ്ട എന്നുള്ള ആ ഒരു വാക്കുകൾ അത് ഉസ്താദിൻ്റെ നെഞ്ചിലാണ് തറച്ചു കയറിയത്. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിനോട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിലോ എന്നവൾ വിചാരിക്കുന്നു. ഏയ്, അത് വേണ്ട, എന്തൊക്കെ തന്നെയാലും ഒന്ന് ശ്രദ്ധിക്കാൻ പറയുന്നത് നന്നായിരിക്കും. എന്തായാലും വേണ്ടില്ല, എന്നെ വിവാഹം കഴിച്ചില്ലെങ്കിലും വേണ്ടില്ല, ഒരിക്കലും അവൻ്റെ കെണിയിൽ പെട്ടുപോയാൽ അവൾക്കൊരിക്കലും നല്ലൊരു ജീവിതം കിട്ടില്ല. അതാ പെൺകുട്ടിയോട് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പിറ്റേന്നും അതാ രാവിലെ തന്നെ കോളേജിൽ പോകുന്ന ആ ഒരു സമയത്ത് ഷെഫി ഉസ്താദ് അവിടെ ഇറങ്ങി നിൽക്കുന്നു. ഷെഫി ഉസ്താദിൻ്റെ ആ ഒരു നിഴൽ കണ്ടപ്പോഴേ അവൾ പെട്ടെന്ന് മുഖം തിരിച്ച് അതുവഴി പോകുമ്പോൾ ഉസ്താദ് പറഞ്ഞു, ജസീന മോളെ, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു കാര്യം. എന്ത് കാര്യം? എന്ത് കാര്യമാണ്? എനിക്ക് ക്ലാസ് ലേറ്റാവും, ഞാൻ പോവുകയാണ്. എന്നാൽ വരുന്ന വഴിയിൽ ഒരു കാര്യം പറയാനാണ്, ദയവായി നീ അത് കേൾക്കാതിരിക്കുന്നത് എന്താണ്? ഓ, നീ വന്നിട്ട് പറയാ. വരുമ്പോൾ എന്താന്നില്ല, ഓരോന്നങ്ങോട്ട് വഴിയിൽ വന്ന് നിൽക്കും. ഒരു മനുഷ്യന് സ്വസ്ഥമായി സന്തോഷമായി ഒന്ന് കാണാനും ഒന്നിനും പറ്റും. അപ്പോൾ അതിന് ഓരോന്ന് ഈ ആൾക്കാരോട് പറഞ്ഞുണ്ടാക്കാൻ എന്താന്നില്ല. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങൾ, ഓരോരുത്തരും ഓരോ ആൾക്കാർ ഓരോ സമയത്ത്. എനിക്ക് ഒരു കാലത്ത് നിങ്ങൾ ഇഷ്ടപ്പെട്ടു വെച്ചിട്ട് കാലാകാലം ഇഷ്ടപ്പെടാൻ കഴിയും? ഒരിക്കലുമില്ല. എനിക്കിപ്പോൾ എൻ്റെ രാജേഷുണ്ട്, അവൻ മതി എനിക്കെല്ലാം. അതായിരുന്നു അവൾ മനസ്സിൽ വിചാരിച്ചിരുന്നത്. എന്നാൽ അന്നും ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ അതാ പതിവ് പോലെ തന്നെ അവളത് ചെയ്യുന്നു. അല്ലാ, ഷെഫി ഉസ്താദ് ശരിക്കും ഞെട്ടി. അത് രാജേഷിൻ്റെ ബൈക്കിൽ എങ്ങോട്ടും അവൾ കയറി പോകുന്നു. യാ അല്ലാ, ഉസ്താദിനെ പിടിച്ചു നിൽക്കുവാൻ കഴിഞ്ഞില്ല. തന്നെ നിയന്ത്രണം നഷ്ടപ്പെടുന്ന പോലെയാണ് ഷെഫി ഉസ്താദിന് തോന്നിയത്. ഷെഫി ഉസ്താദ്, അല്ലാഹ് പടച്ചോൻ എന്തെങ്കിലും ഒന്ന് ചെയ്തിരുന്നെങ്കിൽ, അല്ലാഹുവേ. പക്ഷേ അല്പസമയത്തിന് ശേഷം അവളെ അത് യഥാസ്ഥാനത്ത് തിരിച്ചെത്തിയിരിക്കുന്നു. ഇത് തന്നെ തക്കം. ഷെഫി ഉസ്താദ് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ചാടിയിറങ്ങി. ജസീന, അല്പം ദേഷ്യത്തോടെയായിരുന്നു ഷെഫി ഉസ്താദ് അത് പറഞ്ഞത്, സങ്കടത്തോടെയും. എന്താ വഴി മാറിത്തരോ ജസീന, പ്ലീസ്, ദയവായി. ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും നീ എന്നെ വിവാഹം കഴിക്കണ്ട, എനിക്ക് വേണ്ട, വിവാഹമൊന്നും വേണ്ട. നീ എനിക്ക് എൻ്റെ സ്വന്തമല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതൊന്നും വേണ്ട. പക്ഷേ ഞാൻ എത്ര ദുരിതങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞാലും നീ അനുഭവിക്കരുത് എൻ്റെ പ്രിയപ്പെട്ട പെണ്ണെ, ഒരിക്കൽ പോലും നീ അവൻ്റെ കൂടെ. അതെ, ഞാൻ എൻ്റെ ഇഷ്ടമുള്ളത് ചെയ്യും, നിങ്ങളാരാ ചോദിക്കാനേ? നിങ്ങളെന്നെ കെട്ടിയൊന്നുമല്ലല്ലോ. മോളെ, ഒരു ഇക്കാക്കയുടെ സ്ഥാനത്ത്, ഒരാങ്ങളുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് നീ അത് കേൾക്കണം. മോളെ, ദയവായി അവൻ്റെ കൂടെ അങ്ങനെ നടക്കരുത്. അവൻ ആള് പോക്കാണ്, ഫുള്ള് മയക്കുമരുന്ന് ഒക്കെ ഉപയോഗിക്കുന്ന ടീമാണ്, ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ടീമാണ്. അതേ, എന്തായാലും എനിക്ക് കുഴപ്പമില്ല, പോരെ. ഇനി കള്ളു കുടിയാനാണെങ്കിലും പെണ്ണ് പിടിയാനാണെങ്കിലും എന്തൊക്കെ തന്നെയല്ലേ, എനിക്ക് നോ പ്രോബ്ലം. ജസീന, നീ ഇത് അനുഭവിക്കട്ടെ മോളെ, ദയവ് അതിൽ നിന്ന് പിന്മാറ്. നീ ഒരിക്കലും എന്നെ വിവാഹം കഴിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, എനിക്ക് വേണ്ട. മനസ്സിൽ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഞാനങ്ങ് മാറ്റിവെച്ചു. നിന്റെ ഭാവിക്ക് വേണ്ടി നീ ഒരിക്കലും അതിൽ കുടുങ്ങരുത് മോളെ, കുടുങ്ങിക്കഴിഞ്ഞാൽ രക്ഷയില്ല. അതെ, ദയവായി ഇതിനെക്കുറിച്ചങ്ങ് എൻ്റെ വീട്ടിലും എൻ്റെ ഉപ്പാനോടും പറഞ്ഞിട്ടുണ്ടെങ്കിലേ എൻ്റെ സ്വഭാവം അറിയും. വേണ്ടാത്തിന് നിൽക്കണ്ട. ആ, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, എനിക്ക് എൻ്റെ ഇഷ്ടങ്ങളുണ്ട് ജീവിതത്തിൽ നിന്ന്, ഞാൻ എൻ്റെ ഇഷ്ടത്തോടെ ജീവിക്കും. അല്ലാതെ നിങ്ങൾ ദയവായി ഇതിൽ തലയിടാൻ വരരുത് പ്ലീസ്. കാണാൻ ആഗ്രഹിക്കുന്നില്ല ഒരിക്കൽ പോലും, ദയവായി. അവൾ ഉസ്താദിനെ അത്രക്കും പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് കടന്നു പോകുന്നത്. അതെ, പിന്നെ എൻ്റെ പിന്നാലെ അങ്ങനെ നടന്നിട്ട് എന്നെ ശല്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിലേ ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യും. ആ, എന്താന്നില്ലേ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാവും. എനിക്ക് ഇഷ്ടമല്ല നിങ്ങളെ, നിങ്ങളെ മുഖം കാണുന്നത് തന്നെ എനിക്ക് ഇഷ്ടമല്ല.
ഫർസാനയുടെ ആ ഒരു വാക്കുകൾ അങ്ങനെയായിരുന്നു. ഉസ്താദ് വിതുമ്പി കരഞ്ഞു എന്നല്ലാതെ പടച്ചോനെ, ശരിക്കും പറഞ്ഞാൽ ഉസ്താദിൻ്റെ ദിവസങ്ങൾ വളരെയധികം ശോകമുഖമായിരുന്നു. അന്ന് ശരിക്ക് ഭക്ഷണം കഴിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് സന്തോഷത്തോടെ ഇരിക്കുകയോ ഉസ്താദ് ചെയ്തില്ല. കാരണം താൻ ഏറെ പ്രതീക്ഷയോടെ തൻ്റെ ജീവിതത്തിലേക്ക് കൈ പിടിച്ചുയർത്താൻ കൊണ്ടുവരുന്ന ആ ഒരു പെണ്ണ് അവളതാ എല്ലാം ഉപേക്ഷിച്ച് തന്നെ വിട്ടു പോകുകയാണ്. അവളൊരിക്കലും എനിക്കിനി സ്വന്തമാവില്ലെന്ന് എനിക്കറിയാം. അള്ളാഹ്, ഒരുപാട് ഒരുപാട് സ്നേഹിച്ചു പോയി. ഒത്തിരി ഒത്തിരി മനസ്സിനുള്ളിൽ അവളുടെ പേര് കൊത്തി വെച്ചിട്ടുണ്ട്. റബ്ബേ റഹ്മാനെ, വേണ്ട, അവൾ അവളുടെ ഇഷ്ടം പോലെ പോയിക്കോട്ടെ. ആ ദിവസങ്ങളിൽ ഉസ്താദ് പൊട്ടിക്കരയുകയായിരുന്നു. റബ്ബേ, എൻ്റെ ഒരു വിധി. ഉസ്താദ് ആ രാത്രികളിൽ ഉറങ്ങിയില്ല. തൻ്റെ പ്രിയപ്പെട്ട പെണ്ണ് തന്നോട് ഇറങ്ങി പോകുവാനാണ് പറഞ്ഞത്. ഒരിക്കൽ പോലും അവളുടെ മുമ്പിലേക്ക് വരരുത്, പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യും. അല്ലാ, ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു, ഒത്തിരി ഒത്തിരി ആഗ്രഹിച്ചിരുന്നു ഞാനോളെ, പക്ഷെ കിട്ടിയില്ല. എനിക്ക് സാരല്ല, എനിക്ക് വേണ്ട. അള്ളാഹുവേ, അവളുടെ ഭാവി ജീവിതങ്ങളൊന്ന് സുരക്ഷിതമാക്കി കൊടുക്ക്. അവൾ വലിയൊരു കെണിയിലാക്കാണ് ചെന്ന് വീഴുന്നതല്ല. ആ ദിവസം രാത്രി കരഞ്ഞുകൊണ്ട് ഉസ്താദിന് ഉറങ്ങുവാനേ സാധിച്ചില്ല. എന്നാൽ പിറ്റേന്ന് രാവിലെ ആ ഒരു ഫോൺ കോൾ കേട്ടുകൊണ്ടാണ് ഷെഫി ഉസ്താദ് അതറിഞ്ഞത്. ഡാ, നീ അറിഞ്ഞോ? എന്ത്? എന്തടാ? പിന്നെ നീ നിനക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നല്ലോ, അവള് ജസീന. അതെ, ജസീനെ കാണുന്നില്ല എന്നുള്ള വിവരമാണ് ലഭിച്ചത്. പിന്നെ ആ ചെക്കനുണ്ടല്ലോ അവളുടെ പിന്നാലെ അങ്ങ് നടക്കുന്നേ, അവനെയും കാണുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. യാ അല്ലാ! ഷെഫി ഉസ്താദ് പൊട്ടിക്കരഞ്ഞ നിമിഷം താൻ റബ്ബേ എന്തിനാണ് ഇവിടെ ജീവിക്കുന്നത് എന്ന് വരെ തോന്നിപ്പോയെന്ന ആ ഒരു നിമിഷം ഉസ്താദിൻ്റെ കൈകാലുകൾ കുഴഞ്ഞു, വായിൽ വെള്ളം വറ്റി, കണ്ണിൽ ഇരുട്ടടക്കുന്നത് പോലെ. റഹ്മാനെ, അള്ളാഹുവേ, എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ റഹ്മാനെ, ഈ ദുനിയാവിലെ ജീവിതം എനിക്ക് ഹയറല്ല എങ്കിൽ റഹ്മാനെ എന്നെ കൊണ്ടുപോയിക്കോ അല്ലാ, സഹിക്കാൻ കഴിയുന്നില്ല. ഉസ്താദ് ആ ദിവസങ്ങളിൽ പൊട്ടിക്കരഞ്ഞു. അതെ, തൻ്റെ പ്രിയപ്പെട്ട പെണ്ണ്, ഞാൻ താൻ സ്നേഹിച്ചിരുന്ന ആ പെൺകുട്ടി, എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ മകള്, അതെ അവൻ്റെ കൂടെ പോയിട്ടുണ്ട് എന്നുള്ള യഥാർത്ഥ സത്യം മനസ്സിലാക്കുകയാണ് ഷെഫി ഉസ്താദ്. നീ വിഷമിക്കലടാ, നമുക്ക് കണ്ടുപിടിക്കാം. പിന്നെ എന്തൊക്കെ തന്നെയായാലും എല്ലാവരിലെയും ആ വാർത്തയെത്തി. ഉമ്മയും ഉപ്പയുമൊക്കെ ഭയങ്കര കരച്ചിൽ, അവർക്ക് ഒന്നിനും കഴിയാത്ത അവസ്ഥ. പാവം തൻ്റെ മകളെ ആ രാത്രി പിന്നിട്ടപ്പോൾ അവർ പൊട്ടിക്കരഞ്ഞു. അല്ലാ, ഞങ്ങളെ കുട്ടി എവിടെ, ഞങ്ങളെ മോളെവിടെ? അള്ളാഹുവേ. ആ പിതാവിൻ്റെയും മാതാവിൻ്റെയും കണ്ണുനീർ, ഷെഫി ഉസ്താദിൻ്റെ കണ്ണുനീർ എല്ലാം വാങ്ങിച്ചവളാണ് ഫർസാന.
ഫർസാന എന്ന ജസീന. എന്നാൽ അവൾ അതെല്ലാം അനുഭവിച്ചു കഴിഞ്ഞു. എല്ലാം അവൾ ഓടിപ്പോയ ആ ചെക്കൻ്റെ അടുക്കൽ നിന്ന് തന്നെ അവൾ അനുഭവിച്ചു കഴിഞ്ഞു. അവൻ്റെ നിരന്തരമുള്ള ഉപദ്രവവും വഴക്ക് പറച്ചിലും. അതുമാത്രമല്ല, സ്വന്തം അയാളുടെ മുതലാളിക്ക് മുമ്പിൽ അവൾ ഒരു കച്ചവടക്കാരി പെണ്ണിനെ പോലെ അല്ല, അവളെ വിൽക്കുന്ന ഒരവസ്ഥ, അവളെ വിൽക്കുന്ന അവസ്ഥ. ലക്ഷങ്ങൾക്ക് വേണ്ടി സുന്ദരിയായ ജസീന എന്ന പെണ്ണിനെ അവളുടെ ആ ചെക്കൻ, ചാടിപ്പോയ ആ ഒരു ചെക്കൻ, ഒളിച്ചോടിയ ചെക്കൻ വിൽക്കുകയാണ്. എന്നാൽ ജസീന അവിടെ നിന്ന് പതുക്കെ രക്ഷപ്പെടുകയാണ്. വീണ്ടും അവൻ്റെ കൈകളിൽ അകപ്പെടുകയാണ്. അതെ, അവൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ഈ ദുനിയാവിൽ വെച്ച് തന്നെ അനുഭവിച്ചു. അങ്ങനെയുള്ള ആ പെണ്ണിനെ വീണ്ടും നമ്മുടെ ഷെഫി ഉസ്താദ് വിവാഹം കഴിക്കുക എന്ന് വെച്ചാൽ, അല്ലാ, പാവാണ് ഷെഫി ഉസ്താദ്, ഒരു തെറ്റും ചെയ്യാത്തതാണ്. അവളാണെങ്കിൽ അന്ന് ധിക്കാരമായി ഷെഫി ഉസ്താദിനോട് പറഞ്ഞ വാക്കുകൾ, അവൾ കാട്ടിക്കൂട്ടിയത്, അതെല്ലാം ഷെഫി ഉസ്താദിൻ്റെ ആ ഇടനെഞ്ചിൽ നിന്ന് മായുന്ന ഒന്നായിരുന്നില്ല. എങ്കിലും മനസ്സിൻ്റെ ഉള്ളിൽ എവിടെയോ ആ മുഖം ഷെഫി ഉസ്താദ് ഒളിപ്പിച്ച് വച്ചിരുന്നു. ഇപ്പോഴിതാ ഷെഫി ഉസ്താദ് അവൾ നിൽക്കുന്ന ആ കൊട്ടാരത്തിലാണ് നിൽക്കുന്നത്. പക്ഷെ അവർ തമ്മിൽ പരസ്പരം അറിയുന്നില്ല. അഥവാ അറിഞ്ഞാൽ തന്നെ നമ്മുടെ ഷെഫി ഉസ്താദിനെ അത് ഉൾക്കൊള്ളാൻ കഴിയുമോ? അതും ഒരു അന്യ മതസ്ഥന്റെ കുഞ്ഞിനെ ഗർഭം ചുമന്ന അവളെ അത് ഷെഫി ഉസ്താദിനെ ഉൾക്കൊള്ളാൻ കഴിയുമോ? എങ്ങനെയെങ്കിലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? രാജേഷിൻ്റെ കുഞ്ഞിനെയാണ് വയറ്റിൽ ചുമന്ന് നിൽക്കുന്നതെന്ന യഥാർത്ഥ സത്യം ഷെഫി ഉസ്താദ് അറിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? അത്രക്കും നീചപ്രവൃത്തി ചെയ്ത അവളെ ഇനിയും ഷെഫി ഉസ്താദ് ജീവിതത്തിലേക്ക് കൊണ്ടുവരണോ അതോ വേണ്ടയോ? എന്താണ് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ അഭിപ്രായം? എല്ലാവരും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാ നമുക്ക് ബാക്കി കഥയെല്ലാം അടുത്ത പ്രാവശ്യം കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ചില സമയത്ത് സ്റ്റോറികളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്, ടൈം തെറ്റുന്നൊക്കെ ഉണ്ട്. എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നാട്ടിലേക്കാൾ 1.5 1.75 മണിക്കൂറൊക്കെ വ്യത്യാസം ഉണ്ടല്ലോ. അപ്പം പലപ്പോഴും പിഴക്കും. പിന്നെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ഗൾഫിലൊക്കെ ഇവിടെ ആകുമ്പോഴേ ഇവിടെ ഒന്ന് ഇടയ്ക്ക് നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ കരുതിയിട്ടും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടൊക്കെ വൈകുന്നേരമൊക്കെ ഇങ്ങനെ ഇറങ്ങും. അപ്പോൾ പിന്നെ തിരിച്ചെത്തുമ്പോൾ ഒരുപാട് ടൈമാവും. മഗ്‌രിബ് നിസ്കരിച്ചിട്ട് അങ്ങനെ ഇറങ്ങും. അങ്ങനെയൊക്കെ ആകുമ്പോൾ പലതും ലേറ്റ് ആവും. അപ്പോൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് രാത്രി ഞാൻ അതങ്ങനെ അപ്ലോഡ് ചെയ്യാൻ മടിക്കുന്നത് അതാണ്. അപ്പോൾ എല്ലാവരും ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി കഥയൊക്കെ കാണാം. എന്തായിരിക്കും നമ്മുടെ ജസീനയുടെ അല്ലെങ്കിൽ ഫർസാനയുടെ ഷെഫി ഉസ്താദിൻ്റെ അവസ്ഥ? അവർ ഒരുമിക്കുമോ അതോ ഒരുമിക്കില്ലേ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.